Hi everyone, good day. ഞങ്ങളങ്ങനെ ഒരു മോർണിംഗ് കൂടിയായി. ഇന്ന് വേറൊരു സ്ഥലത്താണ് ഞങ്ങൾ പോകുന്നത്. പോകുന്ന സ്ഥലം ഞങ്ങൾ അവിടെ എത്തിയിട്ട് പറയാം. ഇത് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളങ്ങനെ സ്റ്റേ ചെയ്തു. മോർണിംഗിൽ എഴുന്നേറ്റ് വെക്കാണ്. വൈഫ് അവിടെ ഉണ്ട്. എണീച്ചേ ഉള്ളൂ എല്ലാവരും. ഇതാണ് ഇവിടുത്തെ എൻട്രൻസ്. ഞങ്ങൾ ഇന്നലെ താമസിച്ച ഒരു വീടായത്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ യാത്ര വന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ താമസിച്ച സ്ഥലമാണിത്. ഇത് ഞങ്ങളെ ഒരു കുടുംബ വീടാണ്. ഇറാനിലുള്ള ഷിറാസ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തുള്ള ഒരു കുടുംബ വീടായത്. ഇവിടെയാണ് ഞങ്ങൾ താമസിച്ചത്. ഓക്കെ, ഞങ്ങളെല്ലാവരും. പക്ഷെ ഇവിടെ ഈ കുടുംബത്തിലുള്ള ആൾക്കാർ ഇവിടെ വന്ന് താമസിക്കാറില്ല. വല്ലപ്പോഴും താമസിക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക, എടുത്ത വീടായത്. അവർ ഷിറാസിൽ തെഹ്റാനിലൊക്കെ പോകുമ്പോൾ ജസ്റ്റ് സ്റ്റേ ചെയ്യാൻ വേണ്ടി മാത്രം എടുത്ത സ്ഥലമായത്. ഇതെന്താണെന്നറിയോ ഗൈസ്, ഈ പച്ച പിടിച്ച് കിടക്കുന്ന സംഭവം ഇതാണ് മുന്തിരി. മുന്തിരിയുടെ ഒരു മരമാണിത്. ഇതിൽ മുന്തിരി ഉണ്ടായിട്ടുണ്ട് കണ്ടോ, മുന്തിരി ഉണ്ടാ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഏത് ടൈപ്പ് മുന്തിരിയാണെന്നൊന്നും അറിയില്ല. ഇത് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇത് ടോട്ടലി ഫുള്ള് മേലെ വരെ ഉണ്ട്. ഇതിൻ്റെ മരമാണ്, മുന്തിരിൻ്റെ മരമാണിത്. കണ്ടോ, ഇങ്ങനെ വലുതായി ഇവർ വളർത്തിയാണ് വലുതായിട്ട് വലിയ ഇത്. രണ്ട് ഗുണങ്ങളുണ്ട്. ഇതിൽ നിന്ന് മുന്തിരിയും കിട്ടും. ഇപ്പൊ നിൽക്കണ സ്ഥലം കണ്ടോ, വെയിലില്ല. നിൽക്കണ സ്ഥലം വെയിലില്ല. അങ്ങനെ ഒരു ഗുണമുണ്ട്.
അപ്പോൾ നമ്മൾ ഇറങ്ങാണ്. വണ്ടിയിലെടുത്ത് കാണാം കാര്യങ്ങളൊക്കെ.
നമ്മൾ ക്ലോസ് ചെയ്തിട്ട് ഇറങ്ങാണ്. നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞ് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരും. ഇവിടെ വന്നിട്ടേ പോവുള്ളൂ. അപ്പോൾ ഇവിടെയുള്ള ഇവിടെ നിന്നാണ് ഇനി സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്നത്. ഷിറാസ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തു നിന്നാണ് വേറെ സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്നത്. സൂപ്പർ മാർക്കറ്റ് ഓപ്പൺ ആയി. നേരത്തെ രാവിലെ ഓപ്പൺ അല്ലായിരുന്നു. ഞാൻ എണീച്ചപ്പോൾ ഞാൻ നേരത്തെ എണീച്ചു, ആറര ആകുമ്പോൾ എണീച്ചു. ആറ് ആറര ആ ഇവരൊക്കെ ഇവിടെ അതിനൊക്കെ മതി, കുഴപ്പമില്ല, നോ സീൻ. നമ്മളിന്ന് കാറ് വേറെതാണ്, മറ്റേ കാറിലാണ് കയറുന്നത്, ഞാനും വൈഫും. അപ്പോൾ ഇനി യാത്രയിൽ കാണാം. Okay guys. അപ്പൊ ഗൈസ് നമ്മള് നമ്മളെ ഷിറാസ് ഷിറാസിലുള്ള ടൗൺ അല്ലേ ഇതിലാ
ഇത് ഷിറാസ് ടൗൺ. ഇനി നമ്മൾ പോകുന്ന Sepidan എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്,
നമ്മൾ പോകുന്ന Sepidan എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്.
വാട്ടർ മാർഗോൺ വാട്ടർഫോൾസ് എന്ന് പറഞ്ഞ വാട്ടർഫോൾസ്.
മാർഗോൺ വാട്ടർഫാൾസ്. ഇത് ഷിറാസ് ടൗണാ, ഇത് മെയിൻ ടൗണാ ഷിറാസിന്റെ.
മെയിൻ ടൗണില്ല, ചെറിയൊരു ഏരിയയിലുള്ള ടൗൺ.
ആ ഈ ഏരിയന്റെ പേര് ഇവിടെ എങ്ങനെ ഉണ്ടോ?
കഴിഞ്ഞ ദിവസം
همین چی چی افروزان.
അഫ്രൂസാൻ
അഫ്രൂസാൻ.
افروزان.
ഷിറാസിലുള്ള ഒരു അഫ്രൂസാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഏരിയയിലാണ് നമ്മളിപ്പോ ഉള്ളത്.
അഫ്രൂസാൻ പറഞ്ഞൊരു ഏരിയയിൽ നമ്മൾ സ്റ്റേ ചെയ്തത്.
ഷിറാസ് ടൗണിൽ നിന്ന് കുറച്ച് മാറിയിട്ട് ഒരു വൺ കിലോമീറ്റർ മാറിയിട്ടുള്ള ഒരു സ്ഥലമാണ് അഫ്രൂസാൻ. ഷിറാസ് ടൗൺ വലുതാണ്, ഇതിലും വലുതാണ്. ഓക്കെ, അപ്പൊ ഗൈസ്, അവര് സാധനം മേടിക്കാണ്, ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവര് സാധനം മേടിക്കാൻ വേണ്ടിയിട്ട്. ഫാദർ എന്തൊക്കെയോ നോക്കുന്നുണ്ട്. നല്ല തിരഞ്ഞെടുക്കാമെന്ന് തോന്നുന്നു. ഇത് ഉള്ളിയുണ്ട്, വെള്ള ഉള്ളി. ഇങ്ങനത്തെ വണ്ടിയിൽ കൊണ്ടുവന്നിട്ട്, ഇങ്ങനത്തെ വണ്ടി അവരെ ട്രക്കിൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ചെറിയൊരു ഷെഡൊക്കെ കെട്ടിയിട്ട് വെക്കണ പരിപാടിയാണ്. ഉള്ളി, ഉള്ളി ഉണ്ടോ? ഉള്ളി ചാക്കിൽ വെള്ള, ഈ വെളുത്തിട്ടുള്ള ഉള്ളിയാണ്. വാട്ടർമെലോൺ ഇവിടെ ഉണ്ട്, പിന്നെ അവിടെ വലിയ വണ്ടിയിലുണ്ട്. ഓക്കെ, നമ്മളെ പിള്ളേരുണ്ട് ഇവിടെ, ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഹൈവേ ആണിത്. ഹലോ ഹലോ, എടുക്കാനായിരിക്കും ഗൈസ്. അങ്ങനെ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ച്, ഇതാ ഒരു ഒരു വാട്ടർ മെലോൺ മേടിച്ച്, ഏ അളിയൻ, പിന്നെ കുറച്ച് കുക്കുംബർ മേടിച്ച്, അതുപോലെ തന്നെ സ്വീറ്റ് മെലോൺ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പോയിട്ട് കഴിക്കും. അവിടെ പോയിട്ട് പാർക്കിലോ അവിടെ പോയിട്ട് ഇത് പൊട്ടറ്റോ പൊട്ടറ്റോ ഉള്ളി, ടൊമാറ്റോ, ഇതൊക്കെ ചെറിയ പൈസയുള്ളൂ. നല്ല അടിപൊളി തക്കാളി, എന്താ കാണാൻ രസം. വാ, സൂപ്പർ തക്കാളി ഒക്കെ ഇവിടുന്ന് ഇതാ തൊട്ടടുത്തുള്ള ഫാമിൽ നിന്ന് പറിച്ച്. അപ്പൊ നമ്മൾ വിടുകയാണ്. ഓക്കെ ഗൈസ്, ഇങ്ങനെ ഐസ്ക്രീം ഒക്കെ മേടിച്ചിട്ടുണ്ട് നമ്മളെ അളിയൻ. പിന്നെ ഒക്കെ മേടിച്ച് സോഫ്റ്റ് ഡ്രിങ്ക്സ് എല്ലാം ഉണ്ട് ഇവിടെ. ഇവിടെ എല്ലാ സാധനമുണ്ട്. ചെറിയൊരു സൂപ്പർ മാർക്കറ്റാണ്, ഹൈപ്പർ മാർക്കറ്റല്ല, സൂപ്പർ മാർക്കറ്റ്. അപ്പോൾ ഇതൊന്നും നമുക്ക് അറിഞ്ഞൂടാതെ നമ്മൾ ചോദിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യണം. പേയ്മെൻ്റൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഒരു മലയുടെ താഴെയാണ് ഈ സ്ഥലം. പിന്നെ ഇവിടെ എല്ലാ സ്ഥലത്തും കാണുന്ന ഒരു മെയിൻ സാധനമാണിത്, ഈ ചാർക്കോളിൻ്റെ ഗ്രിൽ ചിക്കനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനം. അതൊക്കെ വരുന്നുണ്ട്. ഇത് വേറെ ടൗണാണിത്, ചെറിയ ടൗൺ. ഇവിടെ എഴുതിയിട്ടുണ്ട് ഇവിടെ എന്താ സാധനം എന്നുള്ള. മാർക്കറ്റ്, മാർക്കറ്റ് എന്നാ വായിക്കുക, സൂപ്പർ മാർക്കറ്റ്. അപ്പോൾ ഗൈസ്, നമ്മൾ വേറെ ടൗണിലെത്തി. ഇവിടെ ഞങ്ങൾ വാങ്ങിക്കാൻ വന്നിക്കണത് മീറ്റാണ്. മീറ്റ് ഇവിടെ എല്ലാ തരം മീറ്റും ഉണ്ടാവും കേട്ടോ. മീറ്റ് മീറ്റ് ഷോപ്പ്. ചിക്കനുണ്ട്, ചിക്കനുണ്ട്, അതുപോലെ അവരെന്തൊക്കെ മേടിക്കുന്നുണ്ട്. ഇവിടെയാണ് ചിക്കൻ്റെ ഷോപ്പ്. ഇവിടുന്ന് സെലക്ട് ചെയ്യണം. അങ്ങനെ വെച്ചാൽ ഇവിടുന്ന് സെലക്ട് ചെയ്യണം. ഇവിടുന്ന് സെലക്ട് ചെയ്തിട്ട് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ സെലക്ട് ചെയ്തിട്ട് ഉണ്ടാവുക. അവിടെ തൂക്കുക. അവിടെ തൂക്കിയിട്ട് അവരെഴുതുന്നുണ്ടോ, അവർ തൂക്കി തൂക്കിയിട്ട് അതിൻ്റെ വില പറയും. വില ഞാൻ പറഞ്ഞിട്ട് നോക്കിയിട്ട് പറഞ്ഞുതരാം. ആള് എന്താ ചോദിക്കുന്നുണ്ട്, ഞാൻ അവിടെ നിന്ന് കട്ട് ചെയ്യും.
ഇത് ടൗണാണ്, ചെറിയൊരു ടൗണാണ്. അവിടുത്തെ ഒരു ബസാറാണ്. ബസാർ എന്ന് വെച്ചാൽ പിന്നെ ബസാർ എന്ന് വെച്ചാൽ ടൗൺ, ബസാർ എന്നാണ് ഇവിടെ പറയാ. പിന്നെ ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഫ്രൂട്ട്സിൻ്റെ ഷോപ്പുണ്ട്, അതുപോലെ അങ്ങനെ കുറേ ഷോപ്സുകളുണ്ട്. ഇവിടെ എന്തോ പ്ലാനിങ്ങിലാണ്, അളിയന്മാരും ഉപ്പ ഉപ്പയും കൂടെ എന്തോ പ്ലാൻ ചെയ്യാണ്, സംസാരിക്കുകയാണ്, എന്തോ മേടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വേറെന്താ, മുഹമ്മദ്, ആ ഇതാണ് മുഹമ്മദ്, വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ആരൊക്കെ ഉണ്ട് ഇവിടെ? ഫ്രൂട്ട്സിൻ്റെ കടയാന്ന് തോന്നുന്നത്. ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ, ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. കോഫി, ഇത് കോഫി ഷോപ്പ്, കോഫി ഷോപ്പാണിത്.
اسپرسو.
ആ നാ നാ No espresso no another.
Go. Energy drink.
ആ യാ.
این دوستش اینطوری دوستشه. تا میگه حالش اون را در دو تا بود.
അവരെന്താ വേണ്ടതെന്ന് ചോദിച്ചാണ് എൻ്റെ കൂടെ. എന്താ വേണ്ടത്, എനർജി ഡ്രിങ്ക് ആണോ വേണ്ടി, എക്സ്പ്രസ്സോ ആണോ വേണ്ടതെന്നൊക്കെ ചോദിച്ചു ഞാൻ. ഇവിടെയൊക്കെ ഉണ്ട്, അവരുണ്ടാക്കുന്നുണ്ട്, അവിടെ നിന്ന് ഉണ്ടാക്കുന്നത്. എക്സ്പ്രസ്സോ ഇവിടെ നിന്ന് ഉണ്ടാക്കി തരും. എക്സ്പ്രസ്സോ വേണേൽ എക്സ്പ്രസ്സോ ഉണ്ട്. ഇനി വേറെന്താ വേണ്ടതെന്ന് വെച്ചാൽ അതും ഉണ്ട്, എല്ലാം ഉണ്ട് ഇവിടെ.
چهار پیوه. خوشت داد؟
خوش
خوشت داد؟
داریم.
വാപ്പയും വന്നിട്ടുണ്ട്, എന്താ വേണ്ടതെന്ന് അവരുണ്ടാക്കുകയാണ് ഇവിടെ.
اگر همشوره نو لازم.
സംഭവം എന്ന് വെച്ചാൽ എന്താ അറിയാം, ഇത് എക്സ്പ്രസ്സോ ആണ്. നമ്മളെ നല്ല സ്ട്രോങ് കോഫി. നമ്മളെ എക്സ്പ്രസ്സോ എന്താണെന്ന് അറിയില്ല എനിക്ക്.
طيب.
ആ എക്സ്പ്രസ്സോ ആണ്,
باید بخری بعد از شهر مرغ بگیریم.
ഇതാണ് സാധനം.
تو مرغ بگیریم نمی‌گیره نه.
അപ്പോൾ അതുണ്ടാക്കിയിട്ട് അതിൻ്റെ കൂടെ ഒരു ചോക്ലേറ്റും കൊടുക്കും. എക്സ്പ്രസോൻ്റെ കൂടെ ചോക്ലേറ്റ്, അത് നല്ല മധുരമുള്ള ചോക്ലേറ്റാണ്. അപ്പോൾ അതിന് മധുരം ഉണ്ടാവില്ല, എക്സ്പ്രസോന് മധുരം ഉണ്ടാവില്ല. അത് കുടിക്കുക, എന്നിട്ട് ചോക്ലേറ്റ് എന്താക്കുക, ജസ്റ്റ് കടിക്കുക. ഇങ്ങനെയാണ് സംഭവം വരുന്നത് കേട്ടോ. ലെമൺ ലിമോനാഡി ലെമണാഡി ലെമണാ ഓക്കെ.
لیموناد. ها. لیموناد.
ആ ആ ഞാൻ ഞാൻ ഇത് എടുക്കുകയാണ്, ലെമണാഡ് എടുക്കുകയാണ്.
ها. Or high energy drink.
ആ ലെമണാഡ് ആ energy too much yesterday too much.
لیموناد. لیموناد ایرانیه. Made in ایرانه.
ഏ ലെമണേ ആ ഓക്കെ, it's good.
لیموناد made in ایران.
ഞാൻ ഇതെടുത്തു ഗൈസ്.
കോഫി വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ വെച്ചാൽ ചൂടല്ല, ചൂടില്ല ഇവിടെ, ഇവിടെ തീരെ ചൂടില്ല, ചൂട് കുറവാണ്. അപ്പോൾ ഞാനൊരു എന്താക്കി ലെമഡേ എടുത്ത്, ഇവിടുത്തെ ഇറാൻ്റെ ഒരു സാധനമാണിത്, ലെമഡേ. കാണുന്നില്ല, ഒറ്റ ഉണ്ട്. അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ ഒരു വൺ വേ റോഡിൽ കയറിയിട്ടുണ്ട്. രണ്ട് മലയുടെ ഇടയ്ക്കൂടെ ഒരു ചെറിയ റോഡ്, രണ്ട് വണ്ടിക്ക് മാത്രം പോകാൻ പറ്റിയ ഒരു റോഡാണ്. ആ ഇവിടെ ഇവിടെ നമുക്ക് എന്താ പറയാ, കാലാവസ്ഥ മാറിയിട്ടുണ്ട്, ഇച്ചിരി തണുപ്പുണ്ട്, ചെറിയൊരു തണുപ്പുണ്ട് കാലാവസ്ഥ. നമ്മള് വണ്ടീന്റെ ഗ്ലാസ് ഒക്കെ താത്തി കണ്ടോ, ഡോറൊക്കെ താത്തി ഞങ്ങള് ഇങ്ങനെ. പിന്നെ ഫാമുകളുണ്ട് ഇവിടെ, ചെറിയ ചെറിയ ഫാമുകളുണ്ട് ഈ ഇതിന്റെ ഫ്രൂട്ട്സിന്റെ വെജിറ്റബിളിന്റെ ഒക്കെ.
ആ മലയുടെ തൊട്ടപ്പുറത്തെ മലയിലുണ്ട് അല്ലേ? മഞ്ഞുണ്ട്, മഞ്ഞ് മഞ്ഞ് ബർഫ്. പക്ഷെ അത് ഇപ്പൊ കിട്ടുന്നില്ല, അത് കഴിഞ്ഞു പോയി. അപ്പോ നെക്സ്റ്റ് നോക്കാം. കുറച്ചുകൂടെ ദൂരെ ഉള്ളൂ ഇനി നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക്. ഒരു പത്ത് കിലോമീറ്ററോ അഞ്ച് കിലോമീറ്ററോ അടുത്തേ ഉള്ളൂ. നമ്മൾ വരുന്ന സമയത്ത് ഒരു ബോർഡ് ഉണ്ടായിരുന്നു, സൈൻ ബോർഡിൽ പതിനഞ്ച് കിലോമീറ്റർ ആയിരുന്നു കാ- കാണിച്ചിരുന്നത്. പിന്നെ ഇവിടെ ഈ ജനുവരി ഫെബ്രുവരി മാർച്ച് മാസമാകുമ്പോൾ പിന്നെ നല്ല ആ, മഞ്ഞുണ്ടാവും ഇവിടെ, ഫുള്ള് മഞ്ഞായിരിക്കും. അപ്പോൾ ആ സമയത്താണ് സീസൺ. ആ സമയത്താണ് ഈ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടാകുന്ന സമയം. ഈ ആപ്പിള്, മുന്തിരി, ആ, നാരങ്ങ ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങള് ടൂറിസ്റ്റ് പ്ലേസിന്റെ തൊട്ട് അടുത്ത് എത്തി. ഇനി എത്ര ദൂരം ഉണ്ടാവും?
چند کیلومتر دیگه مونده دیگه؟
نه حالا تو مارگونی فقط
എത്തില്ലേ?
അവിടെ എത്തി നമ്മള്. ഇനി അവിടെ വാട്ടർഫോൾസിലെത്തില്ല.
ആ, അപ്പൊ അവിടെ എത്തി. വാട്ടർഫാൾസിന്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. അവിടത്തേക്ക് പോകുമ്പോഴുള്ള റോഡായത് കുറച്ച് കട്ടറാണ്, കട്ടറായിട്ടുള്ള റോഡാണ്, കട്ടർ റോഡാണ്. വെയിലുണ്ട്, നല്ല നട്ടുച്ച വെയിലാണ്, നട്ടുച്ച ടൈമാണ്.
പക്ഷെ തണുത്ത കാറ്റുണ്ട്.
തണുത്ത കാറ്റ പുറത്തുള്ളത്, ഉള്ളിൽ മനസ്സിലാകുന്നില്ല. ആ, ഇവിടെ കൂടുതലും നമ്മൾ അങ്ങോട്ടുള്ള ആൾക്കാരാണ്, നമ്മളെ വീടിന്റെ
هشتاد و چهار.
ഊരിൽ വന്ന് അവർ
വൈഫ് ഹൗസിന്റെ അടുത്തുള്ള ആൾക്കാരാണ് കൂടുതൽ ടൂറായിട്ട് വന്നത് ഇവിടെ. നമ്പർ പ്ലേറ്റിൽ നോക്കിയാൽ മനസ്സിലാവും. എനിക്ക് മനസ്സിലാവുന്നില്ല, ഇവർക്ക് മനസ്സിലായി, ഇവർക്ക് മനസ്സിലായതുകൊണ്ട് പറഞ്ഞാണ് എൻ്റെ ഇവിടെ. അതെ അതെ, നമ്മളെ ആ, വണ്ടി നമ്പറല്ലേ അത് കാണുന്നത്? ആ ലാസ്റ്റുള്ള രണ്ടൊക്കെ നമ്പറാണ് നമുക്ക് ഇവിടുത്തെ നമ്പറാന്ന് മനസ്സിലാക്കുക.
എയ്റ്റി ഫോർ
ഏത് ജാ- ആ, സ്ഥലത്ത്, ഇറാനത്തെ ഏത് സ്ഥലത്തുള്ള വണ്ടിയാന്ന് മനസ്സിലാക്കുന്നത് ലാസ്റ്റിലത്തെ രണ്ട് നമ്പർ ഉണ്ട്. ലാസ്റ്റിലത്തെ രണ്ട് നമ്പർ, രണ്ട് അറ ആ ഇറാൻ ഇറാൻ ടോട്ടലി കോമൺ ആയിട്ട് പറയുന്നത്.
ഇറാൻ ഇതിന്റെ അടിയിൽ ഇതുണ്ടാവും. അല്ല, അതല്ല, ഇറാൻ ഇതിന്റെ അടിയിൽ.
അതതിന്റെ നേരെ താഴെയുള്ള ഒരു ഇതാണ്.
جانی
ഇവിടെ കുറച്ച് ഷോപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ തിരക്കുണ്ട് ഈ ഏരിയയിൽ. വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം തപ്പുകയാണ് ഞങ്ങൾ.
خب ماشین این پارکینگ هستن چطوره؟
پارکینگ بگیریم چند دادن سوار کنیم.
അപ്പോൾ ഇവർ പറയുന്നതെന്ന് വെച്ചാൽ ഇതില ഇതിന്റെ പാർക്കിങ്ങിന് സ്ഥലമില്ല, പേ പാർക്കിംഗ് ചെയ്യേണ്ടി വരും.
പാർക്കിങ്ങിന് സ്ഥലമില്ല, പേ പാർക്കിംഗ് ചെയ്യേണ്ടി
റോഡിന്റെ സൈഡിലൊന്നും സ്ഥലമില്ല.
അന്ന് നമ്മള് പാർക്ക് ചെയ്തിട്ട് മേലത്തെ കയറി പോണ്ടി.
അപ്പോൾ മേലോട്ടാണോ മറ്റേ ഇതുള്ള വാട്ടർഫാൾസ്? ആ, അപ്പോൾ മേലോട്ടാണ് വാട്ടർഫാൾസും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ പാർക്കിങ്ങിന്റെ പൈസ കൊടുക്കാൻ വേണ്ടി പോവാണ്. ഇതാണ് ഏറ്റവും ഈ റോഡിന്റെ എൻഡ്. ഇത് കഴിഞ്ഞ് ഇതിനങ്ങോട്ട് റോഡില്ല, വണ്ടി പോവില്ല, ക്ലോസ് ആണ്. അപ്പോൾ വണ്ടി ഇവിടെ ഫ്രീ പാർക്കിംഗ് ഇല്ല, ഇവിടെ ഫ്രീ പാർക്കിംഗ് കിട്ടുന്നില്ല. അപ്പോൾ നമ്മളെ ടീം ഇതിലുണ്ട്. നമ്മൾ ഇപ്പൊ പോകുന്നത് വെച്ചാൽ വണ്ടി പാർക്കിങ്ങിനാണ്. അപ്പോൾ വണ്ടി പാർക്കിങ്ങിന് പൈസ ഒക്കെ പേയ്മെന്റ് ചെയ്ത് വണ്ടി പാർക്ക് ചെയ്യാൻ പോവാണ്. ഫ്രണ്ടിൽ നമ്മളെ വണ്ടിയുണ്ട്. പിന്നെ വെള്ള മറ്റേ എന്താ പറയുക, വാട്ടർഫോൾസിന്റെ ഏരിയയിലൊക്കെ നമ്മൾ പോകുന്നത് മൗണ്ടൈൻ്റെ മുകളിലാണ്. അപ്പോൾ വേണ്ട കാര്യങ്ങളൊക്കെ ഇവിടുന്ന് എടുത്തിട്ട് പോകണം. അപ്പോൾ ഗൈസ് നമ്മൾ പാർക്ക് ചെയ്തിട്ടൊക്കെ എടുത്തിട്ട് നമ്മൾ പോകും. ഓക്കെ, ഇവിടെ കുറച്ച് വണ്ടികളുണ്ട് ഇപ്പോൾ പാർക്ക് ചെയ്തിട്ടുണ്ട്.
വാക്ക് വാക്കെന്ന് പറയലേ ഉള്ളൂ.
ആ, അപ്പോൾ ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി, വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇവിടെ നല്ല തണലുള്ള സ്ഥലത്ത് പാർക്കിംഗ് കിട്ടിയിട്ടുണ്ട്. ഞാനവിടെ പാർക്ക് ചെയ്ത് അപ്പോൾ പോവാണ്. ആ വാൽനട്ട്, ആ വാൽനട്ടിന്റെ മരം അല്ലേ?
വാൽനട്ട്,
അതെ അതെ,
വാൽനട്ടിന് പച്ച
വാൽനട്ട് ആയിട്ടില്ല, വാൽനട്ട് ഉണ്ടായിട്ടില്ല, കാണുന്നില്ല.
ഉണ്ടായിക്കണേ.
ഏ പച്ചയാണ്, ആ ഇതായിട്ടില്ല.
ഇനി അത് പറിച്ചിട്ട് അവരെ
ആ ഇതിനി ഉണക്കാൻ വെക്കണം, അപ്പോഴാണ് അത് എന്താവുള്ളൂ, വാൽനട്ട് ആവുള്ളൂ. വാൽനട്ട് ഇല്ല, ഡ്രൈ ഡ്രൈ നട്ട്സ് നട്ട്സിലുള്ള വാൽനട്ടില്ലേ, ആ സാധനമാണ് വാൽനട്ടിന്റെ മരം ഇത്.
ആ ബാല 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 ആ ബാല ബാല. ആ ഓനക്കൊരു കല്ല് വെക്കട്ടെ കാറിന്റെ അടിയില്.
അത് അടിഭാഗം അടച്ച്
ആ ആ ആ ഓക്കെ, നടന്നോ.
നിങ്ങൾ നോക്കിക്കൊണ്ട് വരുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ഞങ്ങളിതാ വാട്ടർഫോൾസിന്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കാട്ടോ. കാറ് പാർക്കിങ്ങിൽ വെച്ചിട്ടുണ്ട്. കുറച്ചങ്ങോട്ട് നടക്കാനുണ്ടെന്നാ പറഞ്ഞത്. എന്തായാലും നോക്കാം, അവിടെ ഒന്ന് പോയി നോക്കാം.
ഇവിടെ ഇവര് സ്റ്റേ ചെയ്യുന്ന പരിപാടിയൊക്കെ ഉണ്ട് അല്ലേ?
സ്റ്റേ ചെയ്യും, ടെന്റ് അടിക്കും, പിന്നെ റെന്റിന് റൂം കിട്ടും. അതുപോലെ ആവശ്യത്തിന് സാധനങ്ങൾ വേണമെങ്കിൽ അതിനുവേണ്ടി ഷോപ്പ് കാര്യങ്ങളെല്ലാം അതും ഉണ്ട്.
ഫുള്ളായിട്ട് അതിന്റെ മരം മരാണെന്ന് തോന്നുന്നല്ലോ.
ഇവിടെ അധികം വാൽനട്ട്സിന്റെ മരങ്ങളാ കാണുന്നത്.
മരാണോ എടുക്കുന്നത്?
ഏ അല്ല,
زحمت باردنش به ایمان تو نرفتی زیر اینجا.
ഇത് അവിടെ ഒരാൾ ടെന്റ് അടിച്ച് കാണുന്നില്ലേ?
ഇവിടെ കുറെ ആൾക്കാരുണ്ട്. അതാ താഴെ
ഇവിടെ ടെന്റ് അടിക്കാനൊക്കെ പറ്റും, സ്റ്റേ ചെയ്യാൻ പറ്റും.
അത് താഴോട്ട് പോന്നോ?
അത് താഴോട്ട് പോണ സാധനം കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാവും.
സാധനം കൊണ്ടുവരാൻ പാടായിരിക്കും.
Baby say hi. Bye. നമുക്ക് ഹായ് ഇല്ല, ബായ് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഞങ്ങള് സ്റ്റേ ചെയ്യാൻ വിചാരിക്കുന്ന സ്ഥലം ഇതാണ്. ഇവിടെ ടെന്റ് അടിക്കണം, നൈറ്റ് ടെന്റ് അടിക്കും. പിന്നെ അങ്ങനെ ഇന്ന് രാത്രി ഇവിടെ സ്റ്റേ ചെയ്യും. ഇത് കഴിഞ്ഞിട്ട് നാളെ രാവിലെ പിന്നെ വേറെ സ്ഥലത്തേക്കുള്ള സ്റ്റാർട്ടിങ്. അപ്പൊ പ്ലാനിങ് ഇപ്പൊ അങ്ങനെയൊക്കെയാണ്. കാരണം എല്ലാം തൊട്ടടുത്ത് തന്നെ ഉണ്ട്. പിന്നെ നമുക്ക് അധികം താഴേക്ക് ഇറങ്ങിപ്പോയാൽ പിന്നെ സാധനങ്ങളെല്ലാം ഉള്ളത് കൊണ്ട് പിന്നെ ബുദ്ധിമുട്ടാവും വരാനും പോകാനെല്ലാം. അപ്പൊ ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലം.
هلو او بزخره بز خره
ബോസ് ഖരെ
ایرانی بزخره.
ഖർ ഖർബൂസ് അതിന്റെ പേര്
خربزه
ഖർബൂസ്. ഖർ എന്ന് പറഞ്ഞാല് കൈത, കൈത.
കൊമ്പ കൈത.
ബോസ് എന്ന് പറഞ്ഞാല് ആട്. രണ്ടും കൂടി ചേർന്ന് അതിന്റെ ആണ് ഇതിന്റെ പേരിട്ടത് ഖർബൂസ്. അത് വെറുതെ തമാശ പറഞ്ഞതാ. ആ പുസ്സി വെക്കാന സ്വീറ്റ് മെലൺ നല്ല മധുര അവിടുത്തെ സ്വീറ്റ് മെലൺ.
این همه رو نشد فرار کنی.
ഞാൻ കഴിച്ചോളാം.
എങ്ങനെയുണ്ട്?
നല്ല മധുരമുണ്ട്,
നല്ല മധുരമുണ്ട് അല്ലേ?
നല്ല രസമുണ്ട്,
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പൊ പറയാം നല്ല ടേസ്റ്റ് ഉണ്ട്,
നല്ല ടേസ്റ്റ് ഉണ്ട്. മറ്റേ അല്ല, മറ്റേ ഇതിന് തണുപ്പുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും അല്ലേ? നല്ല ഇതുണ്ട്, മധുരമുണ്ട്.
നല്ല മധുരമുണ്ട്.
അപ്പോൾ ഗായ്സ്, നമ്മൾ മാർഗോൺ വാട്ടർഫാൾസിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ സ്റ്റേ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടത്തേക്ക് പോകുന്നതിൻ്റെ മുമ്പേ അവിടെ സ്റ്റേ ഒക്കെ ചെയ്ത് നമ്മൾ എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു. ഫുഡൊക്കെ വെക്കുന്ന പരിപാടിയൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. ലഞ്ചിൻ്റെ പരിപാടി ഞങ്ങൾ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ലഞ്ച് കഴിക്കാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു, ഏകദേശം രണ്ട് മണി ആ ഒരു സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മളിങ്ങനെ ഇരുന്നിട്ട് നമ്മൾ എന്താ പറയുക, സൊറ പറയലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കലൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇന്നിവിടെ സ്റ്റേ ചെയ്യുന്നതാണ്. ഇന്നിപ്പോൾ സ്റ്റേ ചെയ്തിട്ട് മാർഗോൺ വാട്ടർഫാൾസിലേക്ക് ഇവിടുന്ന് ഇനി ഒരു വൺ കിലോമീറ്ററും കൂടി വാക്കിംഗ് ചെയ്താലേ നമുക്ക് മാർഗുണ്ട് വാട്ടർഫാൾസിലേക്ക് എത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടെ വെച്ച് ഏഹ്, നമ്മുടെ ഏഹ്, ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നെക്സ്റ്റ് വീഡിയോയിൽ മാർഗുണ്ട് വാട്ടർഫാൾസിലേക്ക് പോകുന്നതും ഏഹ്, നമ്മൾ ഇന്ന് നൈറ്റ് സ്റ്റേ ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോസിലേക്ക് വരുന്നതാണ്. അപ്പോൾ വാട്ടർഫാൾസിൻ്റെ നെക്സ്റ്റ് കൂടുതൽ കാഴ്ചകളുമായി നെക്സ്റ്റ് വീഡിയോയിൽ എല്ലാവർക്കും കാണാം.